ഇയാളെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തേക്ക് യാത്ര ചെയ്തിട്ടില്ലാത്തവർ. അതെന്തുകൊണ്ടാണെന്നുള്ളത് വഴിയെ മനസ്സിലാവും. രാവിലെ ഒരു ഞെട്ടലോടെയാണ് എഴുന്നേറ്റത്. കണ്ണു തുറന്നതും കണ്ടത് ജാക്കറ്റെല്ലാം ഇട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന നീതുവിനെയാണ്. വെങ്കിട്ടും പതിയെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. റൂമിന്റെ ഡോർ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. കാലാവസ്ഥ ചെറുതായി മാറി വരുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ ladakh ഇൽ വന്നപ്പോഴുള്ള കാലാവസ്ഥയല്ല ഇപ്പോൾ. മഴയെല്ലാം മാറിയിരിക്കുന്നു. ആകാശം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. 9:15 ladakh ഇൽ ഞങ്ങൾ താമസിക്കുന്ന kerala house ഇൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് 10 മണിയോടെ kashmir ഇനേക്കാൾ മനോഹരമായ ladakh കറങ്ങാനായി ഇറങ്ങി. രാവിലെ തന്നെ സുധീഷ് വണ്ടിയുമായി എത്തിയിട്ടുണ്ട്. സുധീഷിനെ ഒന്ന് നോക്കി വെച്ചോളാൻ പറഞ്ഞതിന് കാരണമുണ്ട്. കേരളത്തിന് പുറത്ത് യാത്ര ചെയ്തിട്ടില്ലാത്ത, യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ മനുഷ്യൻ വലിയൊരു ഉപകാരമാണ്. ഭാഷ അറിയണ്ട, യാത്ര ചെയ്ത് മുൻപരിചയം വേണ്ട, എല്ലാം ഈ മനുഷ്യൻ നോക്കിക്കോളും. ഒരത്ഭുതം കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് സുധീഷ് ഇന്ന് രാവിലെ തന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എവിടേക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ബുദ്ധിസ്റ്റുകളുടെ നാടായിട്ടാണ് ladakh ഇനെ അറിയപ്പെടുന്നത്. എവിടേക്ക് തിരിഞ്ഞാലും ബുദ്ധിസ്റ്റ് സ്തൂപങ്ങളും കൊടികളും ആൾക്കാരും മാത്രമാണ് കാണാനുള്ളത്. നമ്മളെന്തോ നേപ്പാളിലോ ഭൂട്ടാനിലോ ഒക്കെ എത്തിപ്പെട്ട ഒരു ഫീലാണ്. വഴിയരികിൽ കണ്ടതാണ്. ഈ തണുപ്പത്ത് സാധാരണ ഡ്രസ്സുമിട്ട് രണ്ടുപേർ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ശ്രദ്ധിച്ചത്. കണ്ടപ്പോഴേ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്ന് മനസ്സിലായി. അങ്ങോട്ട് കയറി പരിചയപ്പെട്ടു. വിശേഷങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ കണ്ണു തള്ളിപ്പോയി. ഇദ്ദേഹത്തിന്റെ പേര് മുരുകദാസ്, ഭാര്യ ശശികല. ഒരു തോന്നലിന്റെ പുറത്തിറങ്ങിയതാണ് രണ്ടുപേരും. തമിഴ്നാട്ടിൽ നിന്നും യാത്ര തുടങ്ങി 4500-ൽ പരം കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് ഇങ്ങ് ladakh ഇൽ വന്ന് നിൽക്കുന്നു. സ്വിഫ്റ്റ് കാറിൽ ഡ്രൈവ് ചെയ്താണ് രണ്ടാളും എത്തിയിട്ടുള്ളത്. റിട്ടയർമെന്റ് കഴിഞ്ഞപ്പോൾ ഒരു രസത്തിന് ഇറങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഇവർ സത്യത്തിൽ കുറച്ചേറെ മനുഷ്യർക്ക് പ്രചോദനമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള കപ്പിൾസും ഞങ്ങളോടൊപ്പം കൂടി. ladakh ഇലെ leh പാലസിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെയാണെന്തോ അത്ഭുതം കാണിച്ചു തരാമെന്ന് സുധീഷ് പറഞ്ഞിട്ടുള്ളത്. പാലസിനുള്ളിൽ കയറി. എവിടെ നോക്കിയാലും നല്ല മനോഹരമായ ഫോട്ടോ പോയിന്റുകളാണ്. സുധീഷ് പറഞ്ഞ അത്ഭുതം ഇതാണ്. നമ്മുടെ നാട്ടിൽ കമ്പിയും കോൺക്രീറ്റും എല്ലാം ചെയ്തു വേണ്ട മുകളിലേക്ക് നിലകൾ പണിയാൻ. എന്നാൽ ഇവിടെ കമ്പിയും കോൺക്രീറ്റും ഒന്നുമില്ലാതെ 6 നിലകളാണ് പണിതു വെച്ചിട്ടുള്ളത്. അതും വെറും മരങ്ങളും ചില്ലകളും കല്ലുകളും കൊണ്ട് മാത്രം. റൂഫിന്റെ മുകളിലെല്ലാം മരങ്ങളും ചില്ലകളും അടുക്കിയിരിക്കുന്നു. അതിന്റെ മുകളിൽ പുല്ല് നിരത്തും. ശേഷം അതിന്റെ മുകളിൽ മണ്ണിടും. അതിന് മുകളിലേക്ക് നിലകൾ പണിയും. ഇങ്ങനെയും കെട്ടിടങ്ങൾ പണിയാമെന്ന് ഇവിടെ വന്ന് ഇത് കണ്ടു കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. മുമ്പ് ലേയിലെ രാജാവ് താമസിച്ചിരുന്ന കൊട്ടാരമാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കൺസ്ട്രക്ഷനാണ് ഇവയെല്ലാം. നടന്ന് കൊട്ടാരത്തിന്റെ ഏറ്റവും മുകളിലെത്തി. വെങ്കിട്ടിന്ന് ലഡാക്കികളുടെ തല്ലു മേടിച്ചു തരുമെന്നാണ് തോന്നുന്നത്. റൂഫിൽ കിടക്കുന്ന കല്ലെല്ലാം പെറുക്കി താഴോട്ടെറിയുവാണ് ആശാൻ. എത്ര മനോഹരമാണ് ഇവിടമെല്ലാം കാണാൻ. തരിശുഭൂമിക്കും ഇത്രയും സൗന്ദര്യമുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. എവിടെ നോക്കിയാലും ഹിമാലയൻ പർവ്വത മലനിരകളാണ്. താഴ്വരയിൽ വിശാലമായി കിടക്കുന്ന leh പട്ടണം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പ്രദേശങ്ങളിൽ ഒന്നാണ് leh. ആർക്കും ഒരു ഭയവും കൂടാതെ സഞ്ചരിക്കാൻ സാധിക്കുന്ന പ്രദേശം. കൊട്ടാരത്തിന്റെ മുകളിൽ നിന്നും സുധീഷിന്റെ കഥയാണ് പറയുന്നത്. ആശാൻ ഇപ്പോൾ ladakh ഇൽ വന്നിട്ട് 13 വർഷമായിരിക്കുന്നു. ഈ 13 വർഷം കൊണ്ട് സുധീഷ് ladakh ഇലെ ഒരു മോണോപോളി ആയിരിക്കുന്നു. ladakh ഇൽ നിന്നുകൊണ്ട് ladakh ഇലേക്ക് പാക്കേജ് ചെയ്യുന്ന ഏക മലയാളിയാണിന്ന് സുധീഷ്. സുധീഷിന്റെ കഥകളും കേട്ട് പാലസിൽ നിന്നും ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്. വഴിയരികിൽ ബുദ്ധിസ്റ്റുകളുടെ ഒരു ശ്മശാനം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. നീതുവിനെയും വെങ്കട്ടിനെയും വണ്ടിയിൽ തന്നെ ഇരുത്തി ഞാനും സുധീഷും നേരെ ശ്മശാനത്തിലേക്ക്. പുതിയൊരു കല്ലറയുടെ റിനോവേഷനോ മറ്റോ നടക്കുന്നുണ്ട്. ചെറിയൊരു ബോക്സ് പോലെയാണ് ബുദ്ധിസ്റ്റുകളുടെ കല്ലറ പണിയുന്നത്. കല്ലറയ്ക്കധികം വലുപ്പമൊന്നുമില്ല. ഏറ്റവും അടിയിലായി കമ്പികൾ കൊണ്ടൊരു അറയുണ്ട്.
ഈ കമ്പികൾക്ക് മുകളിലാണ് മൃതശരീരം കടത്തുന്നത്. കമ്പികൾക്കടിയിൽ അടുപ്പ് പോലൊരു ഭാഗമുണ്ട്. കല്ലറയ്ക്കുള്ളിൽ മൃതദേഹം കടത്തി കല്ലറ മൂടി അടുപ്പ് പോലുള്ള ഭാഗത്ത് വിറകുകൾ വെച്ച് തീ കൊളുത്തുന്നു. മൃതശരീരം ദഹിപ്പിക്കുന്ന രീതിയാണ് ഇവിടെയുമുള്ളത്. ഇക്കാണുന്നത് പുതിയൊരു കല്ലറയാണെന്ന് തോന്നുന്നു. ശ്മശാനത്തിൽ അങ്ങിങ്ങായി നിരവധി സ്തൂപങ്ങളുണ്ട്. ശ്മശാനത്തിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. leh നഗരത്തിൽ അങ്ങിങ്ങായി പച്ചപ്പുകൾ കാണാനുണ്ട്. ഇവിടെ മരങ്ങൾ പിടിപ്പിച്ചെടുക്കുക വലിയ പാടാണെന്നാണ് സുധീഷ് പറയുന്നത്. മനോഹരമായ വഴികളിലൂടെ മനോഹരമായ കാഴ്ചകളും കണ്ട് ഞങ്ങളെത്തിയത് ശാന്തി സ്തൂപയ്ക്കടുത്താണ്. ലേയിലെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ശാന്തി സ്തൂപ. ഇവിടെയുള്ളവരെല്ലാം സൺഗ്ലാസ് വയ്ക്കുന്നത് പതിവാണ്. നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ അല്പം പ്രകാശം കൂടുതലും UV rays കൂടുതലുമാണ്. വഴിയരികിലിരുന്ന് തൊപ്പി നെയ്യുന്ന സ്ത്രീകൾ. തൊപ്പികളെല്ലാം ഇവിടെ തന്നെയാണ് വിൽപ്പനയ്ക്ക് വെക്കുന്നത്. ഇക്കാണുന്നത് ആപ്രിക്കോട്ടിന്റെ മരമാണ്. മരത്തിൽ കായകളെല്ലാം വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് സീസണായാൽ ഇവിടങ്ങളിലെല്ലാം ഇത് ധാരാളം കാണാൻ സാധിക്കും. ശാന്തിസ്തൂപയുടെ അടുത്തെത്തി. ബുദ്ധിസ്റ്റ് ആശയ പ്രചരണത്തിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളതാണ് ശാന്തിസ്തൂപ. ലേയിൽ വരുന്ന ടൂറിസ്റ്റുകളിൽ നല്ലൊരു പങ്കും ഇപ്പോൾ ഇവിടെ എത്താറുണ്ട്. വളരെ മനോഹരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. സ്തൂപ ഒരു മികച്ച ഫോട്ടോ പോയിന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്നാലും leh പട്ടണത്തിന്റെ വലിയൊരു ഭാഗം കാണാൻ സാധിക്കും. ശാന്തിസ്തൂപയുടെ അടുത്ത് എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളാണ് ലേയിൽ പ്രധാനമായും ജോലിക്കെത്താറുള്ളത്. ഒരു കൗതുകത്തിന് ഇവർക്ക് ഇവിടെ എന്ത് കൂലിയുണ്ടെന്ന് തിരക്കി. മേസ്തരിപ്പണിയാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഒരു ദിവസം 1200-ഓളം രൂപയാണ് ഇവിടുത്തെ കൂലിയെന്നാണ് ഇവർ പറയുന്നത്. ശാന്തിസ്തൂപയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് നല്ല കാറ്റ് വീശുന്നത്. ഒരുപക്ഷെ മഴ പെയ്തേക്കുമെന്ന് സുധീഷ് പറഞ്ഞു. പൊതുവെ ഇവിടെ മഴ പെയ്യാറുള്ളതല്ല. മഴയ്ക്ക് പകരം ഇവിടെ മഞ്ഞാണ് വീഴാറുള്ളത്. ശാന്തിസ്തൂപയിൽ നിന്നും ഞങ്ങൾ മടങ്ങാൻ തീരുമാനിച്ചു. സമയം 1:30 ആയിരിക്കുന്നു. അധികം വൈകാതെ തന്നെ kerala house ഇൽ തിരിച്ചെത്തി. സുധീഷിന്റെ ഭാര്യയായ ജോഷിനെ പിക്ക് ചെയ്യാനാണ് കേരള ഹൗസിലെത്തിയത്. ജോഷിനെയും പിക്ക് ചെയ്ത് നേരെ leh മാർക്കറ്റിലേക്ക്. മാർക്കറ്റിലെത്തി. വണ്ടിയും പാർക്ക് ചെയ്ത് മാർക്കറ്റിനുള്ളിലേക്ക്. വഴിയരികിൽ കണ്ടതാണ് ladakh ഇലേക്ക് റൈഡ് വന്ന ഏതോ റൈഡറിന്റെ ബൈക്കാണ് ഈ കാണുന്നത്. രാജസ്ഥാനിൽ നിന്നോ മറ്റോ വന്നതാണെന്ന് തോന്നുന്നു. ബൈക്കാണെങ്കിൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡറാണ്. ബൈക്കിന്റെ സൈഡിൽ പെട്രോൾ can വെച്ച് കെട്ടിയിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ബൈക്കുകളൊന്നും അധികം കാണാനില്ല. കർണാടക, രാജസ്ഥാൻ ബൈക്കുകളാണ് ലേയിലെത്തിയിട്ട് കൂടുതലും കണ്ടിട്ടുള്ളത്. ലേയിലെ മാൾ റോഡിലെത്തി. നേരെ ഞങ്ങളെ കൊണ്ടുപോയത് ലേയിലെ ട്രഡീഷണൽ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. സുധീഷും ജോൾസിനെയുമാണ് ഓർഡർ നൽകിയതെല്ലാം. മിക്കതും ലേയിലെ ട്രഡീഷണൽ ഫുഡാണെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയോ ഐറ്റംസ് വന്നു. എല്ലാത്തിന്റെയും പേരും പറഞ്ഞു. എന്നാൽ ഇതിന്റെ പേരൊക്കെ ഓർത്തിരിക്കുകയാണ് ഏറ്റവും വലിയ പാട്. ആകെ അറിയാവുന്നത് മോമ്പു മാത്രമാണ്. പിന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ പോലൊരു ഐറ്റം. ചിക്കൻ ലോലിപോപ്പ് ഉണ്ടായിരുന്നെങ്കിലും അത് ജോഷ്നയുടെ ഫേവറേറ്റ് ആയതുകൊണ്ട് വാങ്ങിയതാണ്. അല്ലാതെ ladakh ഇന്റെ ട്രഡീഷണൽ ഐറ്റം ആയതുകൊണ്ട് വാങ്ങിയതല്ല. എന്തായാലും എല്ലാം രുചികരമായ ഭക്ഷണമായിരുന്നു. വെങ്കിട്ടും എന്തൊക്കെയോ എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നത് കണ്ടു. ഉച്ചഭക്ഷണം കഴിച്ച് ഇനി നേരെ തിരിച്ച് കേരള ഹൗസിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഇന്ന് സത്യത്തിൽ ഞങ്ങളുടെ റെസ്റ്റ് ഡേ ആയിരുന്നു. റൂമിലിരുന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചതായിരുന്നെങ്കിലും പിന്നീടാണ് ലേയിലെ ലോക്കൽ കറക്കത്തിന് പോയേക്കാമെന്ന് തീരുമാനിച്ചത്. ലേയിലെ ഞങ്ങളുടെ ഹോസ്റ്റായ സുധീഷിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നാളെ ലോകത്തിലെ one of the highest motorable റോഡായ കർദുംഗ്ല പാസിലേക്കാണ്. യാത്രകൾ തുടരുകയാണ്.